സൃഷ്ടാവായ പടച്ച തമ്പുരാൻ പ്രകൃതിയിലുടനീളം ഉത്കൃഷ്ടമായ സമ്പത്ത് ഒളിച്ചു വച്ചിട്ടുണ്ട്. നാച്ചുറലായി, റോ മെറ്റീരിയലായി ഭൂമിയിലുടനീളം അവ നിലനിൽക്കുന്നു. അതിനെ പ്രയോജനപ്പെടുത്തി കാര്യക്ഷമമായി വളർത്തുവാൻ കഴിയുമ്പോഴാണ് അത് സമ്പത്തായി, പണമായി, ധനമായി കയ്യിലേക്കെത്തുക. ഈ ഒരു പ്രബുദ്ധതയാണ് പ്രകൃതിയോട് സമീപിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ ഭൂമിയുടെ അടിത്തട്ടിൽ പെട്രോളിയം, ഗ്യാസ്, വ്യത്യസ്തങ്ങളായ സമ്പത്ത് വാരിക്കൂട്ടാൻ ആവശ്യമായ പലതും ഉണ്ടായിരുന്നു. എന്നാൽ അന്നൊന്നും മനുഷ്യവംശത്തിന്റെ കണ്ടുപിടുത്തത്തിന്റെ പുരോഗതി അവ പ്രയോജനപ്പെടുത്താൻ പറ്റും വിധം പുറത്തേക്കെടുക്കുന്നതിൽ വിജയിക്കുകയുണ്ടായില്ല. ഇന്നാകട്ടെ ലോകം മുഴുവൻ അത് പുറത്തെടുത്ത് അതിൻ്റെ ആളുകൾ ലോകസമ്പന്നരും ധനാഢ്യരുമായി കഴിഞ്ഞു. എന്നാൽ മരുഭൂമിയിലും കടലിനടിയിലും ഇന്ധനവും ഗ്യാസും ഉള്ളതുപോലെ നമ്മുടെ കേരളീയ പ്രകൃതിയിലും തീർച്ചയായും വലിയ വലിയ സമ്പത്തുണ്ട് എന്ന തിരിച്ചറിവ്. അത് കാഴ്ചയുടെ സമ്പത്താകാം, സന്ദർശകരെ സ്വീകരിച്ചുകൊണ്ട് പ്രകൃതിയെ കാഴ്ചക്കിണങ്ങും വിധം രൂപകൽപ്പന ചെയ്ത് വളർത്തുന്നതിലൂടെയാകാം. എന്തിനും വേണം ബുദ്ധിമാനായ ഒരാളുടെ കയ്യൊപ്പ്. ഈ പരിചരണത്തിലൂടെയാണ് ലോകത്തെ അഭിവൃദ്ധിയിലേക്ക് ഉയർത്താൻ കഴിയുക. ഇത് ഏതൊരു വിദ്യാർത്ഥിയുടെ കാര്യത്തിലും അന്വർത്ഥമായ തത്വമാണ്. ഏതൊരു വിദ്യാർത്ഥിയും, ചിലർ പറയും പഠിക്കാൻ മിടുക്കനല്ല, പക്ഷെ അത്തരമൊരു കുട്ടി കലയിൽ സമർത്ഥനായിരിക്കും, കായിക രംഗത്ത് പ്രഗത്ഭനായിരിക്കും. അത് കണ്ടെത്തി ആ കുട്ടിയെ ശിക്ഷണം നൽകി വളർത്തുന്ന ഒരധ്യാപകന്റെ കയ്യിൽ ഈ കുട്ടി എത്തിപ്പെടുമ്പോഴാണ് ഉന്നതമായ രീതിയിൽ ഒരു വലിയ കലാകാരനെ, ഒരു കായിക താരത്തെ ലോകത്തിന് സമ്മാനിക്കാൻ കഴിയുക. അതിനർത്ഥം ആരെയും നിസ്സാരമായി കാണരുത്, ഒന്നിനെയും നിസ്സാരമായി കാണരുത്. ആർക്കും വേണ്ടാതെ ഒഴിഞ്ഞുകിടന്ന ഭൂമി അത് സമ്പൽ സമൃദ്ധമായി കൃഷിയിലൂടെ, ദൃശ്യ സൗന്ദര്യ ആവിഷ്കാരത്തിലൂടെ മനുഷ്യർക്ക് തണൽ നൽകുന്ന, കാഴ്ച സുഭഗത നൽകുന്ന സന്തോഷമാക്കി മാറ്റാൻ പലർക്കും കഴിഞ്ഞിട്ടുണ്ട്. അത്തരമൊരു കാഴ്ചയാണ് ഇന്ന് നാം ഗ്രീനറിയിലൂടെ ആസ്വദിക്കുന്നത്.
ഇതു തന്നെയാണ് എല്ലാ കാര്യത്തിലും നാം പഠിക്കേണ്ട പാഠം. എത്രയോ വിദ്യാർത്ഥികളെ അവരുടെ പഠനകാലത്ത് മിടുക്കന്മാരല്ല, പഠിക്കുന്നവരല്ല എന്ന് പറഞ്ഞ് എത്രയോ അധ്യാപകർ കഥയില്ലാതെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. പക്ഷേ അവരിൽ ഒളിഞ്ഞു കിടക്കുന്ന കലാവാസനകളെയും സാമർഥ്യത്തെയും പുറത്തേക്കെടുക്കാൻ അധ്യാപകർക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ വലിയ വലിയ മിടുക്കന്മാരായ പ്രതിഭാശാലികളെ അവരിലൂടെ നമുക്ക് വളർത്താൻ കഴിയുമായിരുന്നു. ഭൂമിയാകട്ടെ മനുഷ്യരാകട്ടെ പടച്ച തമ്പുരാന്റെ സൃഷ്ടി സംവിധാനങ്ങളെ മുഴുവൻ പ്രയോജനപ്പെടുത്തുന്നിടത്താണ് വിജയം. വെറുതെ വിട്ടാൽ ആരും വളരുകയില്ല, വെറുതെ കിടന്നാൽ ഒന്നും വികസിക്കുകയില്ല. കർമ്മോത്സുകരായ ആളുകളുടെ ചിന്തയും പരിശ്രമവും ഉണ്ടായാൽ കുട്ടികളെ നമുക്ക് വളർത്തിയെടുത്ത് ഉന്നത ശാസ്ത്രജ്ഞരാക്കാം. വെറും തരിശുഭൂമിയെ, കല്ലുവെട്ട് കുഴിയെ ലോക കാഴ്ചയെ ആകർഷിക്കുന്ന സുന്ദരമായ പ്രകൃതി രമണീയമായ മനോഹരമായ ലോക പ്രകൃതിയുടെ തീർത്ഥാടന കേന്ദ്രമാക്കാം. അത്തരമൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഭൗതികമായി ഇരിക്കുമ്പോൾ ചിന്തകൾ വല്ലാതെ വേലിയേറ്റങ്ങൾ സൃഷ്ടിക്കുന്നു. അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഈ വിധം ഈ സൃഷ്ടിചരാചരങ്ങളെ ഭംഗിയാക്കി തന്ന അള്ളാഹുവിന്റെ ഖുദ്റത്തിന്റെ മുൻപിൽ നമിക്കുന്നു നാം. സുബ്ഹാനൽ ഖല്ലാഖിൽ അലീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.